മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. 2 ദിവസം, ഇനി ഞാനും അതിൻ്റെ മുമ്പിലത്തെ ദിവസവും കോട്ടയം എറണാകുളം ജില്ലയിലെ പ്രഭാഷണ പരമ്പരയായിരുന്നു. 6-7 പ്രഭാഷണങ്ങളുണ്ടായിരുന്നു. അതിൽ എല്ലായിടത്തും പതിവായിട്ട് പോവാറുള്ളത് പോലെ തന്നെ ആ പ്രഭാഷണത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ അത് കേൾക്കാനും ഉൾക്കൊള്ളാനും വന്നവരുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അസാധാരണമാം വിധത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ പ്രഭാഷണം നടത്തുമ്പോൾ മുഴുവൻ അനങ്ങാതെ കേട്ടോണ്ടിരിക്കുക. അങ്ങനെയുള്ള പ്രഭാഷണങ്ങളാണ് ഇന്നലെ യൂട്യൂബിൽ ടൂവിഡിലൂടെ അപ്ലോഡ് ചെയ്തത്, വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്തത്, ഓഡിയോ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തത്. പിൻ ഡ്രോപ്പ് സൈലന്റ് ആയിട്ടാണ് ആയിരക്കണക്കിന് വ്യക്തികൾ കേട്ടുകൊണ്ടിരുന്നത്. ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു നിന്നത്. ഇതിൽ ഒരു പരിപാടി ഹർത്താലായിരുന്നിട്ടും ചെമ്പക്കരയിലെ SNDPക്കാരുടെ പരിപാടി ഗംഭീരായിരുന്നു. ആ SNDPക്കാരൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. SNDPയിൽ സാധാരണ പ്രഭാഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചോ SNDP പ്രസ്ഥാനത്തെക്കുറിച്ചോ ഒക്കെയാണ് പ്രഭാഷണം വരിക, അതാണ് കൊടുക്കാറുള്ളത്. പക്ഷേ SNDP Chembakkara unit പ്രഭാഷണം അറേഞ്ച് ചെയ്തത് ഭഗവത്ഗീതയെക്കുറിച്ചിട്ടാണ്. നമ്മൾ വെറുതെ ചോദിച്ചു, എന്താ ഭഗവത്ഗീതയെക്കുറിച്ച് അറേഞ്ച് ചെയ്യാൻ കാരണം? സാറേ, ഈ പ്രദേശത്തുള്ള എല്ലാവരെയും SNDPയുമായിട്ട് ബന്ധപ്പെടുത്തണം, ഒരു സമുദായത്തിൻ്റെയോ ഒരു വിഭാഗത്തിൻ്റെയോ മാത്രം ആവരുത്. അത് സത്യമായിരുന്നു കേട്ടോ. ശരിക്ക് എൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഈ തുളു ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരിതുമാതിരിയുള്ള പരിപാടിക്ക് കാര്യമായിട്ടൊന്നും പോവാറില്ല. പക്ഷെ മിനിഞ്ഞാന്നും അതിൻ്റെ മുമ്പിലത്തെ ദിവസവും നടന്ന 6 പരിപാടികളിൽ സ്വാമിയാർമഠം കോട്ടയത്ത് വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എറണാകുളത്തുള്ള പരിപാടികളിൽ, തൃപ്പൂണിത്തുറയിലുള്ള പരിപാടികളിലൊക്കെ അസാധാരണമാം വിധത്തിൽ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്ന വിഭാഗങ്ങൾ കൂടി വരികയുണ്ടായി. ഈ SNDP ശാഖ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നു, വളരെ സന്തോഷം. ആ സമുദായത്തിൻ്റെ മാത്രമുള്ളതാക്കി തീർക്കരുത്. ശങ്കരാചാര്യർ എല്ലാവരുടെയാണ്, വേദവ്യാസൻ എല്ലാവരുടെയാണ്, വിവേകാനന്ദൻ എല്ലാവരുടെയാണ്, രമണ മഹർഷി എല്ലാവരുടേതുമാണ്. അപ്പം നാരായണ ഗുരുദേവനെ മാത്രം ഒരു വിഭാഗത്തിൻ്റെ ആക്കി തീർക്കുന്നത് ഒഴിവാക്കാൻ ചെമ്പക്കര SNDP യൂണിറ്റുകാർക്ക് വളരെ ഗംഭീരമായിട്ട് സാധിച്ചു, നന്നായിട്ട് സാധിച്ചു. എല്ലാ വിഭാഗക്കാരും ഉണ്ടായിരുന്നു അവിടെ. ഞാൻ വെറുതെ സംഘാടകരോട് ചോദിച്ചപ്പോൾ, സാറേ 105 കുടുംബാംഗങ്ങളുള്ള ചെറിയൊരു യൂണിറ്റാണത്. അതിൽ 100-300 പേര് വന്നിരുന്നു. അപ്പം 300 പേര് വന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഹർത്താലായിട്ട് 300 പേര് വന്നിരുന്നു ഞായറാഴ്ച. അപ്പം മറ്റെല്ലാ സമുദായത്തിൽ നിന്നും ആൾക്കാർ വന്നിരുന്നു. തൊട്ടടുത്തുള്ള SNDP യൂണിറ്റിൽ ജനറൽ ബോഡിയും എലക്ഷനും ആയത് കാരണം അവിടെ നിന്നാരും കാര്യമായിട്ട് വന്നിട്ടില്ല. ഇവർ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ള സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ രാവിലെ യൂട്യൂബിൽ പറയാൻ കാരണം, SNDP നേതൃത്വം നൽകുന്നത് ഒരു വിഭാഗമായിക്കൊള്ളട്ടെ, പരിപാടികളിൽ എല്ലാ വിഭാഗത്തെയും പങ്കെടുപ്പിക്കണം. NSSും അങ്ങനെ തന്നെ വേണം. ഒരുപക്ഷെ നേതൃത്വം നൽകുന്നത് ഒരു പ്രത്യേക വിഭാഗമായിക്കൊള്ളട്ടെ, പരിപാടികളിൽ എല്ലാവരെയും പങ്കെടുപ്പിക്കണം. അതുപോലെ പുലയ മഹാസഭ എല്ലാവരെയും പങ്കെടുപ്പിക്കണം. അയ്യരായാലും അയ്യങ്കാരായാലും അവർ പണ്ട് മുതൽക്ക് തന്നെ പതിവുണ്ടെന്ന് തോന്നുന്നു തൃശ്ശൂരിലും ബാക്കി സ്ഥലത്തുമൊക്കെ. അപ്പോൾ ചെമ്പക്കര SNDP യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ആ ഉജ്ജ്വലമായിട്ടുള്ള ആ പരിപാടി ശരിക്ക് വിരളമായി മാത്രം കാണാൻ സാധിക്കുന്ന ഒന്നാണ് SNDP പരിപാടികളിൽ. പകുതിയിൽ കൂടുതൽ ആൾക്കാർ മറ്റ് വിഭാഗത്തിൽ നിന്ന് വരിക. കുറച്ചു പേരെപ്പോഴും ഉണ്ടായിരിക്കും, കുറച്ചു പേരെപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷെ പകുതിയിൽ കൂടുതൽ ആൾക്കാർ മറ്റുള്ള വിഭാഗത്തിൽ നിന്ന് വരിക, ഹാള് നിറഞ്ഞിരിക്കുക, പുറത്ത് നിറഞ്ഞിരിക്കുക. അതൊരു ഹർത്താലായിട്ട് പോലും ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക്, അതും കൂടി ഒന്ന് നമ്മൾ ചിന്തിക്കണം. വൈകുന്നേരമാണെങ്കിലും രാവിലെ ആണെങ്കിലും വലിയ വ്യത്യാസമില്ല, അന്നദാനം ഒന്നുമില്ല. ഞാൻ എല്ലാവരോടും പറയുന്നു, നമ്മുടെ ഏത് വിഭാഗക്കാരാണെങ്കിലും നേതൃത്വം നൽകുന്നവർ നൽകിക്കൊണ്ട് മുമ്പോട്ട് പോട്ടെ. പക്ഷേ അവരുടെ പരിപാടികളിൽ മറ്റ് എല്ലാ വിഭാഗം ഹിന്ദുക്കളെയും പങ്കെടുപ്പിക്കണം. ഒരു വരി കൂടി പറയാം, ക്രിസ്ത്യാനികളെയും പങ്കെടുപ്പിക്കണം, മുസ്ലിങ്ങളെയും പങ്കെടുപ്പിക്കണം. ധാരാളം പേർക്ക് ഇപ്പൊ താല്പര്യമുണ്ടേ, ധാരാളം പേർക്ക് താല്പര്യമുണ്ട്. യൂട്യൂബിലെ കമന്റ് കണ്ടില്ലേ, ക്രിസ്ത്യൻ പേരോടുകൂടിയവര്, മാത്യു, പീറ്റർ, ജോൺ, ക്രിസ്ത്യൻ പേരാണ്, അവർ ക്രിസ്ത്യൻ പേരാണ് കണ്ടത്. അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനികളാണെന്ന് വിചാരിക്കുന്നു. അവരാരായാലും കുഴപ്പമുണ്ടായിട്ടല്ല, അവരെല്ലാം ഈ നാടിൻ്റെ പൈതൃകം പഠിക്കാനും പഠിപ്പിക്കാനുമായിട്ട് വലിയ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഇല്ലാതെ നടത്തുന്ന ധന്യമായിട്ടുള്ള പരിപാടികളിൽ എല്ലാവരെയും പങ്കെടുപ്പിക്കണം. ഹിന്ദു വിഭാഗത്തെ നിർബന്ധമായിട്ടും മറ്റുള്ളവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെയും പങ്കെടുപ്പിക്കണം.
അത് ചെമ്പക്കര SNDP unit, അതുപോലെ കേരളത്തിലെമ്പാടും ഭാരതത്തിലെമ്പാടും. ഒരു കാര്യം കൂടി ഉറപ്പാണ്, ജനറലി ക്രിസ്ത്യൻസിൽ, ഞാനൊരു നെഗറ്റീവ് പറയുകയല്ല, അങ്ങനെ ധരിക്കല്ലേ, ഇപ്പം ലാറ്റിൻ കത്തോലിക്കരാണെങ്കിൽ ജനറലി അവരുടെ പരിപാടികൾക്ക് അവരെ വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ആണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉറപ്പില്ല എനിക്ക്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ആണെങ്കിൽ അവരായിരിക്കും അവരുടെ പരിപാടിയിൽ വരിക. നമുക്കങ്ങനെ അല്ല. NSSൻ്റെ അമ്പലത്തിൽ എല്ലാവരും പോവും, SNDPയുടെ അമ്പലത്തിൽ എല്ലാവരും പോവും, അയ്യരുടെയും അയ്യങ്കാരുടെയും പാണ്ഡ്യ സമൂഹ മഠത്തിലേക്ക് എല്ലാവരും പോവും. ഈ ഉടുപ്പി അമ്പലങ്ങളിൽ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, എല്ലാ വിഭാഗക്കാരും പോവും. നമുക്കൊരു ക്ഷേത്ര ആത്മീയതയ്ക്കകത്ത് ജാതി തിരിവില്ല. അതേപോലെ തന്നെ പറയുന്നു, കുറ്റം പറയുകയാണെന്ന് ധരിക്കല്ലേ, ആണെന്ന് ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഷിയായിയുടെ പള്ളികളിൽ സുന്നികൾ പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ പള്ളികളിൽ സുഫി പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മതത്തിന്റെ പുസ്തകത്തിന്റെയും പ്രവാചകന്റെയൊക്കെ പേരിൽ അവർ ഒന്നാണെങ്കിലും ഈ ഇതുമാതിരിയുള്ള ക്ഷേത്ര ആത്മീയ അപ്ലൈഡ് സ്പിരിച്വാലിറ്റിയുടെ കാര്യത്തിൽ അവർ വിവിധ ദിശകളിലേക്കാണ് പോകുന്നത്. ഇന്നലെയോ മറ്റോ ഒരു പള്ളിയിൽ ഭയങ്കരമായിട്ട് പോലീസ് ലാത്തിചാർജ് നടന്നതായിട്ട് അകത്ത് ഒരു വിഭാഗം പ്രാർത്ഥന നടത്തി, പുറത്ത് മറ്റൊരു വിഭാഗം പ്രാർത്ഥന നടത്തി. വളരെ സിമ്പിൾ ചോദ്യമാണ്. ഒരു യേശുക്രിസ്തു, ഒരു കുരിശ്, ഒരു ബൈബിള്, ഒരു യെരൂശലേം. അതുപോലെ തന്നെ യോഹന്നാനായാലും ലൂക്കാസ് ആയാലും ലൂക്കായാലും മാർക്കോസ് ആയാലും മത്തായി ആയാലും മാത്യു ആയാലും ഈ നാല് പേരല്ലേ ഉള്ളൂ പുതിയ നിയമത്തില്. അപ്പൊ ഇവരെല്ലാവർക്കും ഒരുപോലെയല്ലേ, പിന്നെ എന്തിനിങ്ങനെ വേറെ വേറെ അടിക്കുന്നതെന്നൊരു ചോദ്യത്തിന് ഉത്തരം ഇവിടെ ഉണ്ടാവണം, ഹിന്ദുക്കളിലുണ്ടാവണം. അതാണ് ചെമ്പക്കര SNDP യൂണിറ്റുകാർ മാർഗദർശകമായത്. അവരെല്ലാവരും പറഞ്ഞു ഞങ്ങളിനി എല്ലാ പരിപാടിക്കും വരാം എന്ന് പറയുകയുണ്ടായി. വളരെ സന്തോഷം തോന്നി. ഞങ്ങളെല്ലാ പരിപാടിയിലും വന്നാൽ മാത്രം പോരാ, അതിലെ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയും കൂടി വേണമെന്ന് ഞാൻ പറഞ്ഞു. അതും അവരേറ്റെടുക്കുകയുണ്ടായി. നമുക്ക് കുറേ കൂടി വികസിക്കാം, വളരാം. നമ്മുടെ ധർമ്മത്തെയും സംസ്കാരത്തെയും രാഷ്ട്രത്തെയും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നമുക്ക് സാധിക്കുന്നതായിട്ടുള്ള നമ്മുടെ റോള് അഭിനയിക്കാം. പ്രണാമം, നമസ്കാരം.